ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാതെ അസുഖം വരിക, ഇൻഫെക്ഷസ് കണ്ടീഷൻസ് ഉണ്ടാവുക, രോഗപ്രതിരോധ ശേഷി കുറയുക, വിട്ടുമാറാതെ ക്ഷീണം, തളർച്ച, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുക. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ പൊതുവേ കേൾക്കുന്നൊരു കാര്യമാണ് നമുക്ക് വിളർച്ച അല്ലെങ്കിൽ ബ്ലഡ് കുറവാണോ അല്ലെങ്കിൽ അയൺ ഡെഫിഷ്യൻസി ഉണ്ടോയെന്നൊക്കെ. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വിളർച്ചനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വിളർച്ച അല്ലെങ്കിൽ അനീമിയ എന്ന് പോലൊരു കണ്ടീഷൻ ഇന്ന് എല്ലാവരും ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അത് പ്രത്യേകിച്ചൊരു ജെൻഡർ ഡിഫറൻസ് ഒന്നും അതിനില്ല. അതായത് മെയിൽസിനെയും ഫീമെയിൽസിനെയും ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ കോമൺലി കാണുന്നത് അത് ഫീമെയിൽസിലാണ്. കാരണം അവർക്ക് അവരുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ലോസ് ആവുന്ന ഒരുപാട് കണ്ടീഷൻസ് പൊതുവേ കണ്ടുവരാറുണ്ട്. മെൻസ്ട്രേഷൻ പോലെയും അല്ലെങ്കിൽ പ്രഗ്നൻസി പോലുള്ള സമയങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഈ അയൺ ഡെഫിഷ്യൻസി പൊതുവേ കണ്ടുവരാറുണ്ട്. നമുക്കറിയാം ഹീമോഗ്ലോബിൻ നമ്മുടെ ബ്ലഡിൽ കുറയുന്നതിനനുസരിച്ച് ഒരുപാട് ഡിസീസ് കണ്ടീഷൻസ് നമുക്ക് അസോസിയേറ്റഡ് ആയിട്ട് വരാം. പ്രധാനമായിട്ട് നമുക്ക് ഓക്സിജൻ സാച്ചുറേഷൻ്റെ ഒരു അളവ് വരെ കുറയാം. അപ്പം ഹീമോഗ്ലോബിൻ്റെ പ്രസൻസ് ആവശ്യമാണ് നമുക്ക് നമ്മുടെ ബ്ലഡിലൂടെ ഓക്സിജൻ നമ്മുടെ ബോഡിയിലേക്ക് ഫുൾ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പ്രധാനമായിട്ട് കണ്ടുവരുന്ന സിംറ്റമാണ് ഈ ഓക്സിജൻ സാച്ചുറേഷൻ കുറയുന്നതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ഒരുപാട് കണ്ടീഷൻസ്. അതായത് നമുക്ക് ക്ഷീണം വരിക, ഉറക്കമില്ലാത്ത അവസ്ഥ വരിക, വിട്ടുമാറാതെ തലവേദന വരിക, ഓർമ്മക്കുറവ് അല്ലെങ്കിൽ ബ്രെയിൻ ഫോഗ് പോലുള്ള കണ്ടീഷൻസ് വരിക, അതും അല്ലെങ്കിൽ എപ്പോഴും നമുക്കൊരു ഉന്മേഷമില്ലാത്തൊരവസ്ഥ വരിക. ചില ആൾക്കാരിൽ ഉറക്കമില്ലാത്ത അവസ്ഥയാണെങ്കിൽ മറ്റു ചില ആൾക്കാർക്ക് എപ്പോഴും ഉറങ്ങണം അല്ലെങ്കിൽ ഇരുന്നാൽ പോലും ഉറങ്ങുന്ന അവസ്ഥ, ഹൈ ഹൈപ്പർസോംനിയ എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാവുക. പിന്നെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ പോലും നമുക്ക് പെട്ടെന്ന് കിതപ്പ് വരിക, പാൽപിറ്റേഷൻസ് കേൾക്കുക, ഒരുപാട് നടക്കാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനത്തെ ഒരുപാട് സാഹചര്യങ്ങൾ ഈ ഓക്സിജൻ സാച്ചുറേഷൻ കുറയുന്നതോടനുബന്ധിച്ച് നമുക്ക് ഉണ്ടാവാറുണ്ട്. രണ്ടാമതായിട്ട് സിംറ്റം റിലേറ്റഡ് പറയുകയാണെങ്കിൽ നമുക്ക് സ്കിൻ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് പൊതുവേ കണ്ടുവരാം. അതായത് അയൺ ഡെഫിഷ്യൻസി ഉള്ളൊരു സാഹചര്യത്തിൽ നമുക്കിതുപോലെ സ്കിൻ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് കണ്ടുവരാം. പ്രധാനമായിട്ട് നമുക്ക് സ്കിന്നിൻ്റെ ഗ്ലോ നഷ്ടപ്പെടുക, സ്കിന്നിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പിഗ്മെൻറ്റേഷൻസ് ഉണ്ടാവുക, അതുപോലെ ഡ്രൈ ആയതുപോലെ വരിക, പിന്നെ ചുളിവുകൾ കാണപ്പെടുക, അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഫോൾ, എപ്പോഴും ഹെയർ ഫോൾ ഉണ്ടാവുക, ഹെയർ ഡ്രൈ ആവുക, ഹെയർ പെട്ടെന്ന് പൊട്ടിപ്പോവുക, അതിൻ്റെ കട്ടി കുറയുക, അത്തരം സാഹചര്യങ്ങളൊക്കെ പൊതുവേ ഈ ഒരു അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വിളർച്ചയോടനുബന്ധിച്ച് നമുക്ക് കണ്ടുവരാറുണ്ട്. അതുപോലെ ഒന്ന് തന്നെയാണ് നമ്മുടെ കാപ്പിലറി ഫില്ലിംഗ് ടൈമിൻ്റെ ഡ്യൂറേഷൻ കൂടുക എന്നുള്ളത്. അതായത് നമ്മൾ നമ്മുടെ പെയിൽനെസ് അനുഭവപ്പെടുക, നമ്മുടെ കൈയൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വിടുന്ന സമയത്ത് ഓൾമോസ്റ്റ് ടു സെക്കൻഡ്സിനുള്ളിൽ തന്നെ അവിടെ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു പെയിൽനെസ് കണ്ടു കഴിഞ്ഞാലും പിന്നെ അതൊരു ബ്ലഡ്, അതായത് റെഡ് കളറിലേക്ക് ചേഞ്ച് ചെയ്യുന്നത് ഒരു ടു സെക്കൻഡ്സ് ഡ്യൂറേഷനിലാണ്, അതായത് ബ്ലഡ് ഫ്ലോ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ ഒരു അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അനീമിക് ആയ ഒരാളുടെ കൈയെടുത്ത് നമ്മളിതുപോലെ പ്രസ് ചെയ്തിട്ട് റിലീസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാപ്പിലറി ഫില്ലിംഗ് ടൈമിൻ്റെ ആ ഡ്യൂറേഷൻ കൂടി വരുന്നു. ഒരു ഫോർ സെക്കൻഡ്സിന് മേലെയൊക്കെ ആയിട്ടായിരിക്കും ചില ആൾക്കാരിൽ ആ ഒരു പെയിൽനെസ് മാറി വരുന്നത്. ഇത്തരം സാഹചര്യങ്ങളും പൊതുവേ നമുക്ക് ഇതിൻ്റെ ഒരു കോമൺ സിംറ്റം ആയിട്ട് പറയാം. അതുപോലെ ഒന്ന് തന്നെയാണ് നമ്മുടെ എക്സ്ട്രീമിറ്റീസിന്, കൈകാലുകൾക്കൊക്കെ വല്ലാതെ ഒരു തണുപ്പ് അനുഭവപ്പെടുക. അതായത് ചൂടുകാലോ തണുപ്പുകാലോ ഒന്നും ഡിഫറൻസ് ഇല്ലാതെ പെട്ടെന്ന് നമുക്ക് എക്സ്ട്രീമിറ്റീസൊക്കെ പെട്ടെന്ന് തന്നെ തണുപ്പാവുക, ഒന്ന് ഒരു പിടിച്ച പോലെ ഒരു ഭയങ്കര ഒരു കോൾഡായിരിക്കുന്നൊരു സിറ്റുവേഷൻ നമുക്ക് പൊതുവേ കൈകാലുകൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഒന്ന് തന്നെയാണ് നമുക്ക് മസിൽ ക്രാംസ്, അതുപോലെയുള്ള വേദന ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വിട്ടുമാറാതെ നമുക്ക് കണ്ടുവരിക. അതിനോട് അസോസിയേറ്റഡ് ആയിട്ടാണ് നമുക്ക് കുറച്ച് നേരം എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മസിൽ പിടിക്കുക, രാത്രി കാലങ്ങളിൽ ഉറങ്ങുന്ന സമയങ്ങളിൽ മസിൽ പിടിക്കുക, മസിൽ കോച്ചുക എന്നൊക്കെ പറയുന്ന പൊതുവെ ഒരു കണ്ടീഷൻ. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്ക് പൊതുവേ ഈ ഒരു അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അനീമിയ പോലുള്ള അവസ്ഥയിൽ നമുക്ക് കണ്ടുവരുന്ന സിംറ്റംസ് ആണ്. അടുത്തതായിട്ട് നമുക്കിതിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമുക്ക് നമ്മുടെ റൂട്ടീനിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് നമ്മളിതിൻ്റെ എന്താണ് ഇതിൻ്റെ അണ്ടർലൈൻ കോസ് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് നമുക്ക് ബ്ലഡ് ലോസ് ഉണ്ടാവുന്ന ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കുക. പ്രധാനമായിട്ടും നമുക്ക് പൈൽസ് പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും അൾസേഴ്സ് പോലുള്ള കണ്ടീഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും വൂണ്ട് പോലുള്ള കണ്ടീഷൻസോ നമുക്കുണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കുക. ബ്ലഡ് ലോസ് ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം അനീമിക് കണ്ടീഷൻ ഉണ്ടാവുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട റെമഡീസ് എന്ന് പറയുന്നത്, ഒന്നാമതായിട്ട് നമ്മൾ നോൺ വെജ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ എന്തെങ്കിലും വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള കണ്ടൻസ് എടുക്കാൻ വേണ്ടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മളിപ്പം മീറ്റോ റെഡ് മീറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് അതിന് ഫോളോഡ് ആയിട്ട് നമുക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നെല്ലിക്ക, ഓറഞ്ച്, ലെമൺ, അതുപോലെ തന്നെ പേരയ്ക്ക പോലുള്ള കണ്ടൻസൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടി സാധിക്കും. അതായത് നമ്മുടെ റെഡ് മീറ്റിനകത്ത് അടങ്ങിയിട്ടുള്ള ഹീം, അതിനകത്ത് ധാരാളമായിട്ട് അയേൺ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള കണ്ടൻസ് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അബ്സോർപ്ഷൻ കൂടാനും നമുക്ക് അയേണിൻ്റെ കണ്ടന്റ് നമ്മുടെ ബ്ലഡിൽ കൂടാനും ഇതുവഴി സാധിക്കും. രണ്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പുളിയില്ലാത്ത മോരോ തൈരോ അതും അല്ലെങ്കിൽ യോഗേർട്ട് പോലുള്ള കാര്യങ്ങൾ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഒരു അര സ്പൂൺ ടെർമറിക് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് കഴിക്കുന്നത് നമുക്കിതുപോലെ നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും നമ്മുടെ ബ്ലഡ് വോളിയം കൂട്ടാനും ഒക്കെ ഇതുവഴി സാധിക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ഇൻക്രീസ് ചെയ്യാനും ഇതുവഴി നമുക്ക് സാധിക്കും. ഇത്തരം കണ്ടൻസ് നമ്മൾ കഴിക്കുന്നത് വഴി നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുന്നു, നമ്മുടെ ബ്ലഡ് വോളിയം കൂടുന്നു, അതുപോലെ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടുന്നു, നമ്മുടെ ഗട്ട് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനും ഇതുവഴി നമുക്ക് സാധിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു ടീസ്പൂൺ ഹണി എടുത്തതിന് ശേഷം, അതായത് തേനിനകത്തേക്ക് നമുക്ക് കറുത്ത എള്ള് ആഡ് ചെയ്ത് കഴിക്കുന്നത് നമുക്ക് ഇത്തരം കണ്ടീഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും അതുപോലെ അയേണിൻ്റെ കണ്ടൻറ്റ് നമ്മളെ ബ്ലഡിൽ കൂട്ടാനൊക്കെ സാധിക്കും. കറുത്ത എള്ള് അടങ്ങിയിട്ടുള്ള അയേൺ കണ്ടൻറ്റും അതുപോലെ ഹണിക്കകത്തുള്ള കോപ്പർ കണ്ടൻറ്റും ഒക്കെ നമുക്ക് ഇത്തരം ഒരു കണ്ടീഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മളെ ബ്ലഡ് വോളിയം കൂടും, അയേണിൻ്റെ എമൗണ്ട് നമ്മുടെ ബ്ലഡിൽ കൂടും. അതുപോലെ തന്നെ നമുക്ക് ഡിസ്മെനോറിയ പോലുള്ള കണ്ടീഷൻസിനൊക്കെ ഇത്തരം ഒരു റെസിപ്പി ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പീരീഡ്സ് റിലേറ്റഡ് പെയിന് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഒരു പരിധി വരെ ഇതുവഴി നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ചെറിയ പ്രായം തൊട്ടേ കുട്ടികൾ, പെൺകുട്ടികൾ പ്രത്യേകിച്ച് ഇത് ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പ്യൂബർട്ടി അല്ലെങ്കിൽ ഒരു മെൻസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആ ഡിസ്മെനോറിയ പോലുള്ള ബുദ്ധിമുട്ടുകൾ അവരിൽ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. നാലാമതായിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മുടെ നേന്ത്രപ്പഴം, അതുപോലെ തന്നെ അതിന് കൂടെ ജാഗരി, അതായത് നമ്മുടെ ശർക്കരയും പിന്നെ തേനും, ഒരു ഹാഫ് ടീസ്പൂൺ തേനും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കുന്നത് ഇതുപോലെ നമുക്ക് അയൺ ഡെഫിഷ്യൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഈ പഴത്തിനകത്ത് അടങ്ങിയിട്ടുള്ള ഫോളിക് ആസിഡ്, അതുപോലെ തേനിനകത്തുള്ള കോപ്പറും നമ്മുടെ ജാഗരിക്കകത്തുള്ള അയേണും കൂടെ കമ്പൈൻ ചെയ്ത് വരുമ്പം നമുക്ക് ഇത്തരത്തിലുള്ള വിളർച്ച പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇതിപ്പം ഡയബറ്റിക് അല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് ഡെയിലി ബേസിൽ കഴിക്കാവുന്നതാണ്. പ്രീ ഡയബറ്റിക്കും അതുപോലെ ഡയബറ്റിക്കും ആയ ആൾക്കാരാണെങ്കിൽ ഒരു പരിധി വരെ ഇതിൻ്റെ അളവ് കുറച്ചെടുക്കാം, അല്ലെങ്കിൽ വീക്ക്ലി വൺസ് പോലുള്ളൊരു രീതിയിൽ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അഞ്ചാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പ്രധാനമായിട്ട് നമ്മുടെ ചീര, മുരിങ്ങയില പോലുള്ള ഇലവർഗ്ഗങ്ങളുടെ കൂടെ അത് വേവിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു ചെറിയ എമൗണ്ട് ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ട് കഴിക്കുന്നത് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിനകത്ത് ധാരാളമായിട്ട് ഫോളിക് ആസിഡും അതുപോലെ അയേൺ കണ്ടന്റും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലെമൺ പോലുള്ള കാര്യത്തിനകത്ത് വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് അബ്സോർപ്ഷൻ കൂട്ടും, അതുപോലെ തന്നെ നമ്മുടെ അയൺ ഡെഫിഷ്യൻസിൻ്റെ അളവ് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇതുവഴി സാധിക്കും. അതുപോലെ തന്നെ ചില ആൾക്കാരിലാണെങ്കിൽ ഈ ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് കഴിക്കുന്നത് ടേസ്റ്റിന് പിടിക്കാത്തൊരു അവസ്ഥ കണ്ടുവരാറുണ്ട്. അപ്പം അതിനൊന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് ഇതുവഴി സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ വൈറ്റമിൻ സിയും കൂടെ ആഡ് ചെയ്യുന്നത് നമുക്ക് അബ്സോർപ്ഷൻ കൂട്ടാൻ ഒരു പരിധി വരെ സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു മെക്കാ മെക്കാനിസമാണ് ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എഫക്റ്റീവായിട്ട് വരുന്നത്. ഇതേ മെക്കാനിസത്തിലുള്ള മറ്റൊരു മെത്തേഡാണ് നമുക്ക് ബീട്രൂട്ട്, നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. ബീട്രൂട്ട് നമുക്ക് വേവിച്ചിട്ട് അത് മാഷ് ചെയ്തതിന് ശേഷം അതിനകത്ത് നെല്ലിക്ക നീരോ അതും അല്ലെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ നീരോ ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതിന് കൂടെ വേണമെങ്കിൽ ജാഗരിയോ അതായത് ശർക്കരയോ അല്ലെങ്കിൽ ഹണിയോ ആഡ് ചെയ്ത് കഴിക്കുന്നത് ഇതേപോലെ വൈറ്റമിൻ സി, അയേൺ ഒരു അബ്സോർപ്ഷൻ്റെ ഒരു എബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുവഴി സാധിക്കും. അതുപോലെ തന്നെ എഫക്റ്റീവായ ഒരു മറ്റൊരു മെത്തേഡാണ് നമുക്ക് ഡെയിലി ബേസിസിൽ എള്ളും അതുപോലെ ജാഗരിയും കൂടി കമ്പൈൻ ചെയ്ത് കഴിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്ക് എള്ളുണ്ടെന്ന് പറഞ്ഞ കാര്യമൊക്കെ ഇതുപോലെ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇത് റിസർച്ച് ബേസിസിൽ നമുക്ക് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു ട്വൻറ്റി വൺ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എള്ളും ശർക്കരയും കൂടെ കമ്പൈൻ ചെയ്ത് കഴിക്കുന്നത് നമുക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളത് റിസർച്ച് ബേസിൽ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിന് കൂടെ വേണമെങ്കിൽ ഈ എള്ള് ശർക്കര അതിന് കൂടെ വേണമെങ്കിൽ നമുക്ക് ഡേറ്റ്സും കൂടെ ആഡ് ചെയ്യാം, അതായത് ഈത്തപ്പഴം കൂടെ ആഡ് ചെയ്തിട്ട് കഴിക്കാം. അത് ഡെയിലി ബേസിസിൽ ഒരു മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ബോൾ പോലെ, അതായത് ഒരു എള്ളുണ്ട പോലെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ബേസിൽ ഒന്ന് വെച്ചിട്ട് കഴിക്കുന്നതും ഇത്തരത്തിലുള്ള വിളർച്ച പോലുള്ള കണ്ടീഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ സിംറ്റംസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിളർച്ച പോലൊരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.